ഹായ്, അപ്പോൾ നമുക്കിന്ന് നമ്മുടെ അക്വാപോണിക്സിലൂടെ വളർന്ന പടവലത്തിൻ്റെ വിളവെടുപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വളമോ അല്ലെങ്കിൽ മണ്ണിൻ്റെയോ ആവശ്യമില്ലാതെ വെറും ബേബി മെറ്റലിലാണ് പച്ചക്കറികൾ വളരുന്നത്. Aquaponics pond, fish pond ഉണ്ട്. അതിനകത്ത് തിലോപ്പിയ മീനുകൾ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ നമ്മൾ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നു. അതിൻ്റെ വിസർജ്യങ്ങളടങ്ങിയ വെള്ളം ഈ ഗ്രോ ബെഡുകളിൽ കയറുന്നു, ഫിൽട്രേഷൻ കഴിഞ്ഞിറങ്ങുന്നു. അപ്പോൾ അതിലെ പോഷകഘടകങ്ങൾ, മൂലകങ്ങളൊക്കെ വലിച്ചെടുത്തിട്ടാണ് ഈ പച്ചക്കറികൾ ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഒരൊറ്റ തൈയിൽ നിന്നാണ് ഒരു പത്തിരുപതോളം കായ്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വേറെ വളപ്രയോഗങ്ങളോ പരിചരണങ്ങളോ ഒന്നും ആവശ്യമില്ല. കീടനാശിനികളുടെയും ആവശ്യം ഇല്ല. ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഇലകളിൽ വരുമെന്ന് മാത്രം. ഇതിനകത്ത് ഫിഷ് പോണ്ടിൽ മീനുകൾക്ക് തീറ്റ കൊടുക്കുക. അതിലുള്ള വെള്ളം ഈ ഗ്രോ ബെഡുകളിലൊക്കെ ചെറിയ ബേബി മെറ്റലുകളാണ് നിറച്ചിട്ടുള്ളത്. കരിങ്കല്ലിൻ്റെ കഷ്ണങ്ങളാണ്. അതിൽ ജസ്റ്റ് നമ്മൾ പച്ചക്കറികൾ നട്ടാൽ മാത്രം മതി. എല്ലാതരം പച്ചക്കറികളും, തക്കാളിയുണ്ട്, വഴുതന വളരുന്നുണ്ട്, ചീര, അതേപോലെ മിൻറ്റും ഒക്കെ വളരുന്നുണ്ട് ഇതിനകത്ത്. മത്തൻ വളർന്ന് പടർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പൂവൊക്കെ ഇടാനാവുന്നേ ഉള്ളൂ. കുറച്ച് വൈകിയാണ് മത്തൻ അതിൽ നട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വളരെ ഉഷാറായിട്ട് പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടെറസിന് മുകളിൽ ഷീറ്റുണ്ട്, അതിൻ്റെ താഴെയാണ് ഇപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് മണ്ണിൽ കൃഷി ചെയ്യേണ്ട ആവശ്യമില്ല, അതേപോലെ വളങ്ങളിട്ട് കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് നല്ലൊരു മാർഗമാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. Thank you.